ആ മായേ, രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയി വന്നേണാ?
ആ ലക്ഷ്മി ചേച്ചി, അമ്പലത്തിലൊന്ന് പോയി.
ആ മോൻ വന്നല്ലേ, ഇനി എന്നാ തിരിച്ചു പോണത്?
ഇല്ല ചേച്ചി, ഞാനിനി തിരിച്ചു പോണില്ല. ഞാൻ അവിടെ നിർത്തി പോന്നാണ്. എത്ര കൊല്ലായി, 10 കൊല്ലത്തോളായില്ല അവിടെ. ഇപ്പൊ കൊച്ചൊക്കെ ആയി. ഇനി എന്തൊക്കെ വന്നാലും നാട്ടിൽ തന്നെ നിൽക്കാന്ന് വിചാരിച്ചു.
ആണാ? ഷോ, കഷ്ടായി പോയല്ലോ. അവിടുത്തെ ജോലി തന്നെയല്ലേ നല്ലത്, നല്ല ശമ്പളം കിട്ടണല്ലേ. ഇവിടെ കിടന്നിട്ട് എന്ത് കിട്ടാനാ?
അത് ശരിയാണ്, പക്ഷെ അതിനേക്കാളും വലിയൊരു സന്തോഷമുണ്ട് ചേച്ചി. ഇവിടെ ആകുമ്പോ നമുക്ക് നമ്മുടെ കുടുംബത്തോടൊപ്പം കഴിയാല. അതുകൊണ്ട് തന്നെ ഇനി പോണ്ടെന്ന് വെച്ചത്.
ആണാ? മോന്റെ ഇഷ്ടം പോലെ ചെയ്.
ആ, എനിക്കൊരു കോൾ വന്നിട്ടാ, നിങ്ങൾ സംസാരിക്കേ.
ആ,
ഹലോ.
മോളുടെ കിട്ടിയനും ഗൾഫിലായിരുന്നേ. അല്ല, മോളുടെ കല്യാണത്തിന് മോളെ കണ്ടില്ലല്ലോ, എന്തേ വരാഞ്ഞത്? നിങ്ങൾ വലിയ കൂട്ടായിരുന്നില്ലേ?
അതേ ചേച്ചി, ഞാൻ പിന്നെ അന്നേരം പ്രസവിച്ച് കിടക്കായിരുന്നല്ല, അതാണ് പിന്നെ വരാതിരുന്നത്. ചേട്ടനും ഉണ്ടായിരുന്നില്ലല്ലോ. അല്ലേ ചേച്ചി, ദീപി ഇപ്പൊ ഇവിടെ ഉണ്ടാ? അതാ കെട്ടിയവന്റെ വീട്ടിലാണോ?
ആ, അവള് വീട്ടിലുണ്ട്. അടുത്ത ആഴ്ച ഗൾഫിലോട്ട് പോവേ. 2 ദിവസം എന്റെ ഒപ്പം നിക്കാൻ വേണ്ടി വന്നതാണ്. അവളിനി പോയി കഴിഞ്ഞ ഇപ്പൊന്നും വരില്ലല്ല. അവന് ജോലി നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ല, എന്തായാലും അവർക്ക് അന്ന് ജോലി കിട്ടും. പിന്നെ അവര് ഫാമിലി ആയിട്ട് സെറ്റ് ആകാനുള്ള പരിപാടിയാണ്. പിള്ളേരായി കഴിഞ്ഞാലും അവിടെ നല്ല വിദ്യാഭ്യാസം കൊടുക്കാലാ. മോൾ അവനോട് പറ തിരിച്ച് ഗൾഫിലോട്ട് പോവാൻ. എന്തായാലും ഇവിടെ കിടന്നിട്ട് വല്ലതും കിട്ടാനുണ്ടാ? അങ്ങോട്ട് പോയെങ്കിൽ നിനക്ക് മെലിഞ്ഞ് നടക്കാലാ ഗൾഫുകാരന്റെ ഭാര്യ എന്ന് പറഞ്ഞു.
ഇല്ല ചേച്ചി, ഏട്ടാ ഇനി ഗൾഫിലേക്ക് പോണില്ല, അത് തീരുമാനിച്ചതാണ്. ഇനി നാട്ടിൽ തന്നെ. എന്നാ ചെല്ല്, ഇതേ നട അടയ്ക്കും.
ആ ആ ശരിയെങ്കി.
ശരി എന്നാ. ദീപി ഉണ്ടാന്നാവോ? പോണേക്കാളും മുമ്പ് അവളൊന്ന് കാണണോന്ന് വിചാരിച്ചാണ്. ഉണ്ടായാ മതിയായിരുന്നു. ദീപേ, ദീപേ.
ആ, ഇതാര് മായേ? വാടി കേറടി, എത്ര നാളെ നിന്നെ കണ്ടിട്ട്. വാ
അതെ കേറാ. കഴിഞ്ഞ ദിവസേ നിന്റെ അമ്മനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു നീ പോവുകയാണെന്ന്. അപ്പൊ നീ പോണേക്കാൾ മുമ്പ് ഒന്ന് കണ്ടിട്ട് പോലാന്ന് വെച്ചിട്ട് ഞാൻ വന്നാണ്.
വാടി കേറി, അകത്തിരിക്ക.
വേണ്ട, നമുക്ക് ഇവിടെ ഇരിക്കാന്നേ.
ആ,
അകത്തിരിക്കണേക്കാളും നല്ലത് ഇവിടെ കുറച്ച് കാറ്റെങ്കിലും കിട്ടൂല.
നീ എന്തായാലും വന്നത് നന്നായി. ഞാനേ പോണേണ്, അവിടെ സെറ്റിലാക്കാൻ നോക്കണേന്ന്. ചേട്ടന് നിർബന്ധോടി ഇവിടെ കിടന്നിട്ട് എന്തിനാണ്? നീ എന്തായാലും ഇന്ന് വന്നത് നന്നായി. ഇനി എന്നെ കാണാനൊന്നും പറ്റില്ലേ, ഞാനേ അവിടെ സെറ്റിലാകാൻ പോണേന്ന്. അല്ല, അമ്മ പറഞ്ഞില്ല നിന്റെ കെട്ടിയവനെ ജോലി നിർത്തി പോന്നെന്ന്, എന്ത് പറ്റി?
ഏയ്, അവിടുത്തെ ജോലി വേണ്ടാന്ന് വെച്ച് ഇനി നാട്ടിൽ ജീവിക്കാല. കൊറേ വർഷമില്ല അവിടെ തന്നെ. ഇപ്പൊ പിള്ളേരൊക്കെ ആയില്ലേ, കൊച്ചിന്റെ ഒക്കെ ഒപ്പം ജീവിക്കാനുള്ളത് കൊതി കൊണ്ട് നാട്ടിലൊരു ബിസിനസ് തുടങ്ങാൻ വിചാരിച്ച്.
ആ, പിന്നെ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. എത്ര നാളാണ് ഇവിടെ ഞാൻ ഒറ്റപ്പെട്ട് ജീവിച്ചത്. ഇപ്പൊ ചേട്ടനുള്ളോണ്ട് ഒരു കൂട്ടായി. പ്രവാസിയായി കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ഭാര്യമാര് നേരിടുന്നത്. എന്ന് വെച്ചാല് ഒറ്റക്കാണ് എല്ലായിടത്തും പോണതും എല്ലാം ഒറ്റക്കായിരുന്നു. ഇപ്പൊ ചേട്ടൻ വന്നോണ്ട് ആ ഒരു സമാധാനമുണ്ട്. എന്തായാലും എന്തോരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉള്ളതുകൊണ്ട് നാട്ടിലങ്ങ് ജീവിക്കാന്നങ്ങ് തീരുമാനിച്ച്.
ഓ, എന്നാലും ഗൾഫുകാരന്റെ ഭാര്യ എന്നുള്ള പേര് പോയില്ലേ, അതൊരു അന്തസ്സല്ലേടി.
പുറമേ നോക്കണവർക്കൊക്കെ അങ്ങനെയൊക്കെ പറയാം. പക്ഷെ അത് അനുഭവിക്കണം. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കണതേ പ്രവാസിയുടെ ഭാര്യ തന്നെയാണ്. ഇപ്പൊ നിന്റെ കെട്ടിയാൻ ഇപ്പൊ ഗൾഫിലല്ലേ, കെട്ടിയാൻ ഗൾഫിലും നീ നാട്ടിലാണെങ്കിലേ അറിയും അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്.
എന്റെ മായേ, നീ പറഞ്ഞ അവസ്ഥയൊന്നും എനിക്ക് വരില്ല. ഞാൻ എന്തായാലും ചേട്ടന്റെ അടുത്തേക്ക് പോണേണ്. അവിടെ ഫാമിലി ആയിട്ട് സെറ്റ് ചെയ്യാനാണ് ഞങ്ങളുടെ തീരുമാനം. ഇനിയിപ്പോ പോയി കഴിഞ്ഞാൽ അടുത്തെങ്ങും വരില്ലേടി. എനിക്കൊരു ജോലി നോക്കണം. അതിപ്പോ ചേട്ടന്റെ കമ്പനിയിൽ ജോലി ഒഴിവുണ്ടെന്ന് പറയുന്നുണ്ട്. ചേട്ടനുണ്ടല്ലോ, ചോദിച്ചു നോക്കട്ടെ എങ്ങനെയാണ്. അങ്ങനെ ഒരു ജോലിയും കൂടി റെഡി ആയി കഴിഞ്ഞാൽ വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും, ജോലി സ്ഥലത്ത് ഞങ്ങൾ ഒരുമിച്ചായിരിക്കും. അങ്ങനെ ലൈഫിൽ അടിച്ച് പൊളിക്കണം.
ആ, നിന്റെ ഭാഗ്യമാണ്. നീ ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാം നടക്കട്ടെ. പിന്നെ അവിടെ എത്തിക്കഴിയുമ്പോഴേക്ക് എന്നെ ഒന്ന് വിളിക്കണോട്ടാ.
ആ, സമയം കിട്ടുമ്പോ ഞാൻ വിളിക്കാം.
എന്നാ ശരി, ഞാൻ പോട്ടെ.
ആ ആ.
ആ ലക്ഷ്മി ചേച്ചി ഇപ്പൊ കാണാറില്ലല്ല, അവള് വിളിക്കാറൊക്കെ ഉണ്ടാ?
ആ, അവളിവിടെ ഉണ്ട് മോളെ, വിശേഷമായിട്ട് വന്നേക്കണേണ്. മരുമോൻ എന്നെ വിളിച്ചാണ് അങ്ങോട്ട് പോവാനായിട്ടേ ഗൾഫിലോട്ട്. ഞാൻ പോയോന്നുമില്ല, ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കാനാണ്. മരുമോന് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല അവളെ വിടാനായിട്ട്. പിന്നെ എന്റെ ഒറ്റ നിർബന്ധം പ്രകാരമാണ് അവൻ ഇങ്ങോട്ട് വിട്ടത്. ഇനിയിപ്പൊ പ്രസവമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ പതുക്കെ പോവുള്ളൂ. മോള് ഫ്രീ ആകുമ്പോ വീട്ടിലോട്ട് വാ, അവളവിടെ വെറുതെ ഇരിക്കണല്ലേ.
ആ, ഞാൻ വരാ. എന്തായാലും അവളെ ഒന്ന് കാണണോല്ല.
ആ, എങ്കി ചെല്ലട്ടെങ്കി.
ആ ശരി എന്നാ. ഏ ദീപയല്ലേ ഇത്? ഇവളിതെപ്പോന്ന്? ദീപേ, നീ ഇതെപ്പോന്ന്?
ആ, ഞാനിവിടെ ഉണ്ട്.
ആണ്, നീ എപ്പോന്ന്? ഞാൻ നിന്നോട് കണ്ടൊന്നുമല്ലല്ലോ.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ചേട്ടന്റെ വീട്ടിലായിരുന്നു. ഇവിടെ വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ.
അല്ല, അപ്പൊ നീ ഇവിടെ തന്നെയാണോ? അമ്മനെ കണ്ടപ്പോ അമ്മ പറഞ്ഞ നീ ഡെലിവറിക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, അത് കഴിയുമ്പോ തന്നെ പോവൂന്ന് പറഞ്ഞ്. പിന്നെ നീ പോയില്ലേ?
ഇല്ല മായേ, പോയില്ല. ശരിക്കും പറഞ്ഞ ചേട്ടൻ കൊണ്ടുപോയില്ല, അതാണ് സത്യം.
ഏ, കൊണ്ടുപോയില്ലെന്നാ? എന്താ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണത്? നീയല്ലേ പറഞ്ഞത് നിനക്ക് അവിടെ ചേട്ടന്റെ അമ്മേനെ തന്നെ ജോലി നോക്കണം, അതൊക്കെ സെറ്റ് ആയി കഴിഞ്ഞാ പിന്നെ ഇങ്ങോട്ട് വരൂലെന്ന്.
ആ, അങ്ങനെ ആഗ്രഹങ്ങളോ പലതും ഉണ്ടായിരുന്നു. നമ്മൾ ആഗ്രഹിക്കണ പോലെ എല്ലാം നടക്കൊന്നുമില്ലല്ലോ.
എന്ത് പറ്റി? എന്താടി?
എന്റെ മായേ, നമുക്കൊന്നും ഫാമിലിയായിട്ട് അവിടെ ജീവിക്കാൻ പറ്റില്ല, ഭയങ്കര ചെലവാടി. പിന്നെ ചേട്ടൻ എന്നെ കൊണ്ടുപോയത് കല്യാണം കഴിഞ്ഞിട്ട് പുതുമോടിയല്ലേ, വിസിറ്റിംഗ് വിസയ്ക്ക് കൊണ്ടുപോയതാണ്. കറക്റ്റ് പറഞ്ഞ 3 മാസം അവിടെ നിന്ന്. പിന്നെ ഞാൻ ഗർഭിണിയായില്ലേ, പിന്നെ ചേട്ടൻ ഇങ്ങോട്ട് കയറ്റി വിട്ടെന്നെ.
അവിടെ കാണിക്കാന്ന് പറഞ്ഞ ചേട്ടനോട് കുറെ നിർബന്ധിച്ച്, പക്ഷെ ചേട്ടൻ സമ്മതിച്ചില്ല. അവിടെ ഭയങ്കര ചെലവാണേ. പിന്നെ ഇങ്ങടെ എന്നെ പറഞ്ഞു വിട്ടെന്നെ. ഇപ്പൊ 2 കൊല്ലമായിട്ട് ഞാനിവിടെ ഉണ്ട്. ചേട്ടനാണെങ്കിൽ ലീവും കിട്ടിയിട്ടില്ല, കൊച്ചിനെ പോലും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് നീ പറഞ്ഞ അവസ്ഥ എനിക്ക് മനസ്സിലാവണത്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് പ്രവാസികളുടെ ഭാര്യയാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ഇപ്പൊ നിനക്കെല്ലാം മനസ്സിലായല്ലേ? അന്ന് ഒരു തവണ ഞാൻ പറഞ്ഞപ്പോ നീ എന്നിട്ടാണ് പറഞ്ഞത് ഗൾഫുകാരന്റെ ഭാര്യ എന്നുള്ള പദവിയാണ് ഏറ്റവും നല്ലതെന്ന്. പക്ഷെ അതല്ല, ആ ഗൾഫുകാരന്റെ ഭാര്യ എന്നുള്ള പദവിനേക്കാളും നല്ലതാണ് നമ്മുടെ സ്വന്തം ഭർത്താവ് നമ്മുടെ കൂടെ ഉള്ളത്. പോട്ടെ, ഇനി നീ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എന്റെ വിഷമം വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാവും. ഞാൻ കുറെ അനുഭവിച്ചിട്ടുള്ളതാണേ. എല്ലാം ശരിയാവും.
ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനും ജീവിക്കുന്നത്. എങ്കിൽ ശരി മായി.
ശരിയാണ്.
ദേ ഇതുപോലുള്ള ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട് കേട്ടോ. ഒരാൾ തൻ്റെ അവസ്ഥ നമ്മളോട് പറയുമ്പോൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കി അവരെ ഒന്ന് ആശ്വസിപ്പിക്കുന്നതിന് പകരം അവരെ കളിയാക്കിയും അവരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിച്ചും സ്വയം സന്തോഷം കണ്ടെത്തുന്നവർ. പക്ഷേ ഇങ്ങനെയുള്ളവർ ഒരു കാര്യം മറന്നു പോകാറുണ്ട്. ചിലപ്പോൾ ഈ ഒരു അവസ്ഥ നാളെ അവരുടെ ജീവിതത്തിലും ഉണ്ടായേക്കാം എന്ന കാര്യം.